ഓഗസ്റ്റ് പതിനഞ്ചിന് മഹീന്ദ്ര ഇന്ത്യയിൽ ലേറ്റസ്റ്റായി അവതരിപ്പിക്കുന്ന മോഡലാണ് താർ ഫൈവ് ഡോർ. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ത്രീ ഡോർ താറിനേക്കാളും മുന്നൂറ് മീറ്റർ ലോങ്ങറാണ് താർ റോക്സ്. ഫോഴ്സ് ഗൂർഖ, മാരുതി സുസുക്കി ജിംനി എന്നീ മോഡലുകളാണ് താർ റോക്സിന്റെ മുഖ്യ എതിരാളികൾ. Four into four, four into two ഫോർമാറ്റിലും മഹീന്ദ്ര താർ rocks ലഭ്യമാണ്. ഡിസൈന്റെയും ഫീച്ചേഴ്സിന്റെയും കാര്യത്തിൽ ത്രീ ഡോർ താറിനേക്കാളും മുന്നിലാണ് താർ റോക്സ്. റീഡിസൈൻ ചെയ്തിട്ടുള്ള ഗ്രില്ലും സർക്കുലർ ഷേപ്ഡ് എൽ ഇ ഡി ഹെഡ്ലൈറ്റിനുള്ളിൽ സി ഷേപ്ഡ് ആയിട്ടുള്ള L E D D R എല്ലും നൽകിയിരിക്കുന്നു. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് new dual tone diamond cut alloy വീലുകളാണ്. താർ റോക്സിന്റെ ഹയർ വേരിയന്റുകളിൽ പനോരമിക് സൺറൂഫ് മഹീന്ദ്ര നൽകിയിരിക്കുന്നു. മികച്ച touch screen infotainment system, ten point two inch digital instrument cluster, dual zone climate control എന്നിവയും മറ്റൊരു പ്രത്യേകതയാണ്. വെന്റിലേറ്റഡ് സീറ്റുകൾ, rain sensing wiper, keyless entry, push button start, three sixty degree camera എന്നിവയും നൽകിയിരിക്കുന്നു. സേഫ്റ്റിയുടെ ഭാഗമായി ആറ് air bag, front and rear parking sensor, electronic stability control, A B S, E B D, level two ADAS എന്നിവയും നൽകിയിരിക്കുന്നു. താർ റോക്സിന്റെ എഞ്ചിൻ ഓപ്ഷനിലേക്ക് വരികയാണെങ്കിൽ two litre M Stallion turbo petrol engine നൂറ്റി അൻപത് എച്ച് പി മുന്നൂറ് എൻ എം ടോർക്കും two point two litre M Hawk diesel engine നൂറ്റി മുപ്പത്തിരണ്ട് എച്ച് പി മുന്നൂറ് എൻ എം ടോർക്കും പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നു. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും six speed torque converter type ഓട്ടോമാറ്റിക്കിലും എത്തുന്ന മഹീന്ദ്ര താർ റോക്സിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപയിലാണ്.